ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 2.
പച്ചക്കള്ളം വിതറ്റിപ്പഴവിന കുടികെട്ടിക്കിടക്കുന്നൊരിമ്മൈ എച്ചിൽ ചോറുണ്ടിരിപ്പൊടൊരു വടിയുമെടുത്തോടി മുടമുറ്റിടും മുൻ പച്ചപ്പൊന്മയിലേറി പരിചിനൊടെഴുന്നള്ളിപ്പടിക്കൽ കിടക്കും പിച്ചക്കാരനു വല്ലോമൊരു ഗതി തരണേ, മറ്റെനിക്കാരുമില്ലേ.
പച്ചക്കള്ളം വെറും നുണ. ലോകവും ശരീരവും മിഥ്യയാണെന്ന് സൂചന. വിതറ്റി വിതറി. പച്ചക്കള്ളം വിതറ്റി ഈ ലോകം മായകൊണ്ട് വിരചിച്ച്. വിതറ്റും പഴവിന മുജ്ജന്മപാപം കുടികെട്ടിക്കിടക്കുന്ന കൂടിക്കെട്ടിക്കിടക്കുന്ന കുടികിടപ്പുകാരനെപ്പോലെ ഒഴിഞ്ഞുപോകാതെ സ്ഥിരമായി പാർക്കുന്ന. ഇമ്മൈ ഈ ശരീരം. എച്ചിൽ ചോറുണ്ട് മറ്റുള്ളവർ തരുന്ന ഭിക്ഷയായതുകൊണ്ട് എച്ചിലായി കണക്കാക്കാവുന്ന ആഹാരം കഴിച്ച്. ഇരപ്പോട് ഭിക്ഷാപാത്രം. ഒരു വടി ഭിക്ഷ യാചിക്കാൻ അലയുമ്പോൾ ഉപയോഗിക്കുന്ന ഊന്നുവടി. ഓടി അലഞ്ഞുതിരിഞ്ഞ് ദ്രുതഗതിയിൽ നടന്ന്. മൂടറ്റിടും മുൻപ് ഉന്മൂലനാശനം സംഭവിക്കുന്നതിനു മുമ്പ്. പച്ചപ്പൊന്മയിലിലേറി പച്ചനിറമുള്ള അരുമയായ മയിലിന്റെ പുറത്തു കയറി. പരിചിനൊട് ഭംഗിയായി. പടിക്കൽ കിടക്കും പിച്ചക്കാരന് അങ്ങയുടെ സന്നിധാനത്തിൽ കിടക്കുന്ന ഈ യാചകന്. വല്ലോമൊരു ഗതി എന്തെങ്കിലും ഒരു വഴി. സത്യസ്പർശനമില്ലാതെ മായകൊണ്ട് നിർമ്മിതമായി മുജ്ജന്മപാപം കൂമ്പാരമായി കിടക്കുന്ന എന്റെ ഈ ശരീരം ഞാൻ ഇരപ്പോടും ഊന്നുവടിയും എടുത്ത് അലഞ്ഞു നടന്ന് എച്ചിൽ ചോറുണ്ട് ഉഴറി നടക്കുന്നതിന്റെ ഫലമായി അമ്പേ നശിച്ചു പോകുന്നതിനു മുമ്പ് മനോഹരവും അരുമയും ആയ മയിലിൽ കയറി പരിചിൽ എഴുന്നള്ളി വന്ന് പടിക്കൽ കിടക്കുന്ന ഈ പിച്ചക്കാരന് വല്ലതും ഒരു ഗതിയുണ്ടാക്കിത്തരണേ. എനിക്ക് വേറെ ആരും ശരണം ഇല്ല എന്നോർക്കണേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.